ഞാൻ ഡീക്കൻ എബിൻ തോമസ് എബ്രഹാം. വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ്. അപ്പൻ, അമ്മ, പിന്നെ ഒരു ഇളയ സഹോദരി. ബാല്യകാലം മുതൽ തന്നെ ദൈവവിളിയുടെ ലക്ഷണങ്ങൾ, ചിന്തകൾ എന്നിലുണ്ടായിരുന്നു. ഇടവക ദേവാലയം കേന്ദ്രീകരിച്ചുള്ള ആരാധനാ കേന്ദ്രീകൃതമായ ഒരു ബാല്യകാലമായിരുന്നു എൻ്റേത്. പക്ഷേ എൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് അതിലേക്ക് തിരിഞ്ഞത് എൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ്. ലേറ്റ് vocation എന്നൊക്കെ പറയും. പക്ഷേ ദൈവം എന്നെ ഒരുക്കുകയായിരുന്നു. വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ജോലിയായിരുന്നു എനിക്ക്. ഉയർന്ന ശമ്പളം, വളരെ എക്സൈറ്റിംഗ് ആയ കരിയർ, മികച്ച വളർച്ചാ സാധ്യതയുള്ള ജോലി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ ഒന്ന് ഇല്ലാത്തതുപോലെ ഒരു തൃപ്തിയില്ലായ്മ, സംതൃപ്തിയില്ലായ്മ, ആനന്ദമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോൾ തുടർച്ചയായി ഒരു മാസം ദിവ്യബലിയിൽ തുടർച്ചയായി സംബന്ധിക്കുവാൻ അവസരം ലഭിച്ചു. എന്തെന്നില്ലാത്ത ആനന്ദം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സംതൃപ്തി. തീരുമാനമെടുത്തു, ജീവിതം സമർപ്പിച്ചു. ഇന്ന് എൻ്റെ ആനന്ദം പരകോടിയിലെത്തിയിരിക്കുന്നു. ഈശോ എന്നെ തൻ്റെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ എന്തിനാണൊരു പുരോഹിതനാകുന്നത് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ടുത്തരങ്ങൾ നൽകാനുണ്ട്. ഒന്നാമതായിട്ട്, ഒരു വലിയ സ്നേഹം എന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ, ആ വലിയ സ്നേഹം എന്നിൽ വന്നിങ്ങനെ നിറയുമ്പോൾ, ആ സ്നേഹത്തിന് എന്നെ തന്നെ സ്വയം സമർപ്പിക്കാതെ, ആ സ്നേഹത്തിന് സ്വയം കീഴടങ്ങാതെ വേറെ നിവൃത്തിയില്ലാത്ത ഒരു ഒരു നിസ്സഹായ അവസ്ഥ എന്നൊക്കെ തന്നെ പറയാം. അങ്ങനെ ആ സ്നേഹം എന്നെ കീഴടക്കുമ്പോൾ എൻ്റെ സ്നേഹം സാർവത്രികമായി മാറുകയാണ്. ഒരു ചെറിയ കുടുംബത്തിൽ ഒതുങ്ങിപ്പോകാതെ എല്ലാ കുടുംബത്തിലും അംഗമാകുവാനുള്ള, എല്ലാ കുടുംബത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ, എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുവാനുള്ള ഒരു വലിയ വിളി. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ സ്നേഹം എന്നെ ആ വിളിയിലേക്ക് മാറ്റിവെക്കുന്നു. രണ്ടാമതായിട്ട്, പല ജോലികൾ ചെയ്യാം, പക്ഷേ നമ്മുടെ കർത്താവിനെ ഇങ്ങനെ കരങ്ങളിലെടുത്ത് ആഘോഷിക്കുവാൻ, ആ പരിശുദ്ധ ബലിയർപ്പിക്കുവാൻ, ബലിയായി മാറുവാൻ ഈ ജീവിതമല്ലാതെ, ഈ പുരോഹിതനല്ലാതെ വേറെ ആർക്ക് കഴിയും?
ആദ്യമായിട്ട് ഞാൻ എൻ്റെ അമ്മാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു സന്യാസ വൈദികനാകണം. അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്ക് ഈശോ സഭയിൽ ചേരാം, അല്ലെങ്കിൽ കപ്പുച്ചിൻസിൽ ചേരാം, സി എം ഐ സഭയിൽ അംഗമാകാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇല്ല എങ്കിൽ നിനക്കൊരു സലേഷ്യൻ വൈദികനാകാം. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾ, ഞാൻ കണ്ട സ്വപ്നങ്ങൾ അതേപടി ഡോൺ ബോസ്കോയുടെ സ്വപ്നത്തിൽ അടങ്ങിയിരിക്കുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചു. യുവാക്കളോട് കൂടെയായിട്ടുള്ള ഒരു ആനന്ദപ്രദമായ, ഒരു ഉല്ലാസപ്രദമായ, ഒരു പ്രാർത്ഥനാപൂർണമായ, ഒരു സംഗീതാത്മകമായ കളികളിലും പാട്ടുകളിലും ഒക്കെയുള്ള ഒരു മനോഹരമായ ഒരു ജീവിതമാണ് ഞാൻ സ്വപ്നം കണ്ടത്. പരസ്പരം വളർത്തുന്ന ഒരു സന്തോഷപ്രദമായ ഒരു സലേഷ്യൻ ജീവിതം. ആ ഒരു സലേഷ്യൻ യൂത്ത്ഫുൾനെസ്, ആ ഒരു സലേഷ്യൻ ആനന്ദം, അതുതന്നെയാണ് എന്നെ ഈ സലേഷ്യൻ ദൈവവിളിയിലേക്ക് നയിച്ചത്. എൻ്റെ ഓർഡിനേഷൻ മോട്ടോ ആയിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ മോട്ടോ ആണ്, ആപ്തവാക്യം, അവിടുത്തെ പുത്രൻ്റെ സാദൃശ്യത്തിലായിത്തീരുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എട്ടാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അങ്ങയുടെ പുത്രൻ്റെ സാദൃശ്യത്തിൽ ആയിത്തീരുക. ഈ ആപ്തവാക്യം എനിക്ക് നൽകുന്ന വലിയൊരു ബോധ്യമുണ്ട്. ഒന്നാമതായിട്ട് ഞാനൊരു പുത്രനാണ് എന്നുള്ളത്, ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ അവിടുത്തെ പ്രിയപുത്രനാണ് എന്നുള്ള ആ ഒരു വലിയ ബോധ്യം. രണ്ടാമതായിട്ട് അതെനിക്കൊരു വലിയൊരു ഗോൾ നൽകുന്നുണ്ട്. ആ ഗോളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് യേശുവിനെ പോലെ ആകുവാനുള്ള ഒരു വിളി. യേശു എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ പ്രിയപുത്രൻ. ആ പ്രിയപുത്രൻ്റെ സാദൃശ്യത്തിൽ, ഛായയിൽ ആയിത്തീരുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിളിയായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വിളിയിൽ വിശ്വസ്തനായിരിക്കുവാൻ, കൂടുതൽ കൂടുതൽ ക്രിസ്തുവിനോടടുത്ത്, ക്രിസ്തുവിനോട് ഇണങ്ങി, ക്രിസ്തുവിനോട് അനുരൂപനാകുവാൻ എൻ്റെ പ്രിയ സലേഷ്യൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളും എനിക്ക് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ടാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.